പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. ഇന്നലെ നമ്മുടെ തൃപ്പൂണിത്തുറ ഫൊറോന വികാരി എന്ന് പറയപ്പെടുന്ന നമ്മുടെ വേഴപ്പറമ്പിൽ ഒരു വിശദീകരണ ഓഡിയോ ഇറക്കി. അതിനുള്ള ഒരു മറുപടിയാണ് ഈ വീഡിയോ. നുണകളുടെ ഒരു പരമ്പരയാണ് അദ്ദേഹം ഇറക്കിവിട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അദ്ദേഹം എങ്ങനെയാണ് അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? അദ്ദേഹം തൃപ്പൂണിത്തുറ ഫൊറോന വികാരിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എടോ മനുഷ്യ, തന്നെ സസ്പെൻഡ് ചെയ്തിട്ട് എത്ര നാളായി? സസ്പെൻഡ് ചെയ്യപ്പെട്ട താൻ ഒരധികാരവുമില്ലാതെ വെറും ആ വെള്ളത്തുണിയുടെ ബലത്തിൽ കുറച്ച് പെണ്ണുങ്ങളുടെ സഹായത്തോടെയും ചില വൃത്തികെട്ടവന്മാരുടെ സഹായത്തോടു കൂടിയും ആ പള്ളിയുടെ സ്വത്ത് അടിച്ചു മാറ്റി തൻ്റെ കുടുംബം നവീകരിക്കുന്ന പണി നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ? നോണ നമ്പർ 2, അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ marpappa മരണത്തിൽ വളരെയധികം വിഷമിച്ചുകൊണ്ടാണ് ടൂർ പോയെന്ന്. ലോകത്താരെങ്കിലും വിഷമത്തോടെ ടൂർ പോവോ? സ്വന്തം വീട്ടിലൊരു മരണം നടക്കുമ്പോൾ ആരെങ്കിലും ടൂർ പോകുമോ? അതിന് അദ്ദേഹം പറഞ്ഞ റീസൺ, ഞങ്ങളുടെ അമ്മച്ചിമാരല്ല അമ്മായിമാര്, അദ്ദേഹത്തിന്റെ കുറെ അമ്മായിമാരുണ്ടല്ലോ ഇപ്പൊ, അമ്മായിമാര് ഭക്ഷണമെല്ലാം പാചകം ചെയ്തു പോയി, അതുകൊണ്ടാണ് ഞങ്ങൾ ടൂർ പോയെന്ന്. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു മരണം നടന്നാൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടാക്കി വെച്ച ആഹാരം കഴിക്കാൻ വേണ്ടിയാണോ നമ്മൾ ടൂർ പോകുന്നത്? അടുത്തുള്ള പാവപ്പെട്ടവർക്കോ അല്ലെങ്കിൽ അനാഥാലയത്തിലേക്കോ കൊടുക്കാനുള്ള ഓപ്ഷൻ നമുക്കുണ്ടല്ലോ. അപ്പൊ അതും പൊളിഞ്ഞു പോയില്ലേ? അതിനുശേഷം വിഷമത്തോടെ കൊന്തയും ഒപ്പീസൊക്കെ ബസ്സിനകത്ത് വെച്ച് ചൊല്ലി. കാരണം കക്കൂസിന്റെ സെപ്റ്റിക് ടാങ്കിന്റെ മുകളിൽ നിന്നുകൊണ്ട് കുർബാനയിൽ നിന്ന് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ എന്തും ചെയ്യാൻ യാതൊരു നാണവും മാനവും ഇല്ലാത്തവന്മാരാണ്. ബസ്സിൽ വെച്ച് അവരറിഞ്ഞു സിനഡ് കുർബാനക്കാര് അവർക്കുള്ള സ്വീകരണം കൊടുക്കാൻ വരുമെന്ന് പറഞ്ഞു. സുഹൃത്തെ, ഞങ്ങള് നിങ്ങളെ സ്വീകരിക്കാനല്ല വന്ന്, ഇടവക ജനത്തിന്റെ മൊത്തം വികാരമായിരുന്നു ഈ ടൂറ് പോയ ഈ വൈദികന്റെ പ്രതിഷേധം അറിയിക്കുക എന്ന്. ഞങ്ങൾ പ്രതിഷേധം അറിയിക്കാൻ വന്നപ്പോൾ അവിടെയും നിങ്ങളുടെ നുണ തുടങ്ങി. നിങ്ങൾ പറഞ്ഞു, കുറച്ച് ഒച്ച കേട്ടിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി വന്നു, അപ്പോൾ ഗ്രില്ല് പുറത്തുനിന്ന് പൂട്ടിയേക്കുവാണെന്ന്. പക്ഷെ പുറത്തുനിന്ന് പൂട്ടിയേക്കണ ഗ്രില്ല് അകത്തുനിന്ന് ഞാൻ താക്കോലിട്ട് തുറന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ കൈവിരൽ പോലും അകത്തേക്ക് കടക്കാൻ പറ്റുന്ന ഗ്രില്ല് ഇദ്ദേഹം മജീഷ്യനാണല്ലോ. എന്തിനാണ് മനുഷ്യൻ നിങ്ങളിങ്ങനെ നുണ പറയുന്നത്? അതിനുശേഷം നുണ നമ്പർ 3, 4, 5. ഇദ്ദേഹം പറഞ്ഞു, പണ്ടെങ്ങോ ഞങ്ങൾ വാഗമൺ ടൂർ പോയതെടുത്ത് പ്രചരിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ വാഗമൺ ടൂർ പോയത് പണ്ടെങ്ങോ അല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ marpappa അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ കിടക്കുമ്പോഴാണ് അത് സന്തോഷിക്കാൻ വേണ്ടി നിങ്ങൾ പോയത്. ആ നിങ്ങൾ മാർപ്പാപ്പയുടെ മരണവും സന്തോഷിക്കാൻ പോകുമെന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല. പിന്നെ എന്തിനാണ് പണ്ട് ടൂർ പോയെന്ന് പറയുന്നത്? ഈ അടുത്ത് marpappa അത്യാസന്ന നിലയിൽ മരണാസന്നെ കിടക്കുമ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ മതാധ്യാപകരും ഒക്കെയായിട്ട് ടൂറ് പോയത്. അപ്പൊ ആ നുണയും പൊളിഞ്ഞില്ലേ? എന്തിനാണ് ഇങ്ങനെ നിങ്ങൾ നുണകൾ പറയുന്നത്? നിങ്ങൾ പറയും നിങ്ങളെയാണ് ഞങ്ങൾ ആക്രമിച്ചതെന്ന് പറയുന്നു. എന്തുകൊണ്ട് ഞങ്ങളാണ് ആക്രമിച്ചതെങ്കിൽ ആ 7 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ നിങ്ങൾ മൊത്തമായി പുറത്തുവിടൂ. സത്യം ജനമറിയട്ടെ. നിങ്ങളുടെ വീഡിയോ പിടിക്കാൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രകോപനപരമായിട്ട് നിങ്ങൾ ആ പയ്യന്റെ മുഖത്തടിക്കുകയും ചത്തവരോ ചത്ത് ഒരു പരിപാടിയും മാറ്റിവെക്കില്ല എന്ന് പറഞ്ഞിട്ട് ആക്രോശിക്കുകയല്ലേ നിങ്ങൾ ചെയ്തത്? അങ്ങനെയല്ലേ നിങ്ങൾ അവിടെ ഒരു സംഘർഷമുണ്ടാക്കി നിങ്ങളുടെ ഗുണ്ടകളെ കൊണ്ട് ഞങ്ങളെ തല്ലിച്ചത്? ഞങ്ങൾക്ക് ചെറുത്ത് നിൽക്കാതിരിക്കാൻ യാതൊരു നിർവാഹമില്ലാതെ ഞങ്ങളെ കൊണ്ട് ആ ഒരു അക്രമത്തിലേക്കും ആ ഒരു പ്രശ്നത്തിലേക്കും വഴിവെച്ചത് നിങ്ങളല്ലേ? അല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ആ വീഡിയോ മൊത്തമായിട്ട് പുറത്തുവിടും. നിങ്ങൾ ആണാണെങ്കിൽ, നിങ്ങൾ ഒരു കുടുംബത്തിൽ പിറന്ന നല്ല തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ആ മുഴുവൻ വീഡിയോയും പുറത്തുവിടൂ. നിങ്ങൾ ചാടി ചവിട്ടുന്ന വീഡിയോ ആ ഒരു ഭാഗം അതിനകത്ത് കിടപ്പുണ്ടല്ലോ. അപ്പൊ നിങ്ങളല്ലേ അക്രമകാരി? ഇനി അവിടുത്തെ ഒരു അമ്മായി, പുതിയൊരു അമ്മായി ഇറങ്ങിയിട്ടുണ്ട്. ആ അമ്മായിക്കാണെങ്കിൽ ഇപ്പോൾ പള്ളിയിലെ ഭരണം അദ്ദേഹം അവരുടെ കുറച്ച് ആളുകളുടെ കയ്യിലേക്ക് വന്നതിന്റെ ഒരു അഹങ്കാരത്തിന് പുറത്താണ് പീറ്ററുടെ കടയും കൂടെ അടിച്ചു മാറ്റാൻ വേണ്ടി അമ്മായിയുടെ ചില ഗുണ്ടകളെ പറഞ്ഞു വിട്ടത്. പക്ഷെ എന്തു പറ്റി? മറ്റുള്ള ആളുകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് കടയൊക്കെ പൂട്ടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് അമ്മായിനെയും ഈ പറയുന്ന വൈദികനെയും പറഞ്ഞ് മനസ്സിലാക്കി അവർ തന്നെ കട തുറക്കേണ്ട ഗതികേട് വന്നു. പ്രിയ സുഹൃത്തുക്കളെ, ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കുക. കാരണം സിനഡ് കുർബാനക്കാർ വന്നു, സിനഡ് കുർബാനക്കാർ പ്രശ്നമുണ്ടാക്കി. സിനഡ് കുർബാനക്കാർ ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല. കാരണം കോടതി വിധി വന്ന് ഇത്രയും നാളായിട്ട് ആ പള്ളി അടപ്പിക്കാനോ ആ പള്ളിയുടെ അൾത്താരയിൽ കയറി ഒരു പ്രശ്നമുണ്ടാക്കാനോ സിനഡ് കുർബാനക്കാർ വന്നിട്ടില്ല. ഈ പള്ളി അടച്ചതും ഈ പള്ളി പൂട്ടിച്ചതും അവിടെ സംഘർഷമുണ്ടാക്കിയതെല്ലാം ഈ വിമത പാതിരിയും അവരുടെ ഗുണ്ടകളും ചേർന്നല്ലേ? ഇന്ന് വരെ പള്ളി അടയ്ക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? പെരുന്നാൾ വന്നു, ഒരു ചെറിയ പ്രതിഷേധം പോലും ഞങ്ങൾ സംഘടിപ്പിച്ചോ? അതിനുശേഷം വലിയ ആഴ്ച വന്നു, ഒരു ചെറിയ പ്രതിഷേധം ഞങ്ങൾ സംഘടിപ്പിച്ചോ? വീണ്ടും ഈ ആഴ്ച പ്രതിഷേധിക്കണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞ എന്താ? നമ്മുടെ കുട്ടികളുടെ കുർബാനയ്ക്കുള്ള പട വരുന്നത്, അതും കൂടെ കഴിയട്ടെ, നമുക്കങ്ങനെ പള്ളിയിലൊരു സംഘർഷം വേണ്ട, മക്കളുടെ കാര്യങ്ങൾ ആദ്യം നടക്കട്ടെ. ഈ രീതിയിലാണ് ഞങ്ങൾ പെരുമാറുന്നത്. നിങ്ങളെപ്പോലെ വികാരപരമായിട്ടും വൈരാഗ്യപൂർവ്വമല്ല ഞങ്ങൾ പെരുമാറുന്നത്. കാരണം ഞങ്ങൾ സഭയുടെ ഒപ്പമാണ്, ഞങ്ങൾ മാർപ്പാപ്പയുടെ ഒപ്പമാണ്, ഞങ്ങൾ ക്രിസ്തുവിൻ്റെ ഒപ്പമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പള്ളിയിൽ സംഘർഷത്തിൽ നിന്നും മാറി നിന്നു. പക്ഷെ ഞങ്ങളെ മനഃപൂർവ്വം പല സംഘർഷത്തിലേക്കും പല കേസുകളിലേക്കും നിങ്ങൾ വലിച്ചിഴക്കുകയാണ്. എന്തുകൊണ്ട് ഇപ്പോൾ വന്ന ഈ വീഡിയോ, നിങ്ങൾ ഇതിനു മുമ്പ് ഞങ്ങൾക്കെതിരെ ഒരു കള്ളക്കേസ് കൊടുത്തല്ലോ, ആ കള്ളക്കേസ് കൊടുത്തപ്പോൾ ആ വീഡിയോ ഇതുവരെ നിങ്ങൾ ആ പോലീസിന് കൈമാറാത്ത എന്താണ്? അപ്പൊ നിങ്ങൾ കള്ളന്മാരും കൊള്ളക്കാരും വഞ്ചകരുമാണെന്ന് നിങ്ങൾക്കറിയാം. മിസ്റ്റർ വേഴപ്പറമ്പിൽ, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ആ മുഴുവൻ വീഡിയോ നിങ്ങൾ പുറത്തിറക്കുക. നിങ്ങൾ ആണാണ് തന്തയ്ക്ക് പറഞ്ഞാലെന്ന് ഞങ്ങൾ പറയും, അല്ലെങ്കിൽ നിങ്ങൾ വെറും നപുംസകമാണെന്ന് ഞങ്ങൾ പറയും. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.